നമുക്ക് shelley manor എന്ന് പറഞ്ഞൊരു ഗെയിമുണ്ട്. ഒരു സർവൈവൽ ഗെയിമാണ്. നമുക്ക് കളിച്ചു നോക്കാം, എങ്ങനെ ഉണ്ടോക്കല്ലോ, കളറാവും. ഏതൊരു പെരയില് ഓളെ പൂട്ടിയിട്ടതാ. എന്നിട്ട് ഓള് രക്ഷപ്പെടാനുള്ള സംഭവമാണ് കളി. നമുക്കോളെ രക്ഷപ്പെടുത്തണം. നോക്കാം, അവിടെ പലതും ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ നോക്ക, കളിച്ചു നോക്കുക. നല്ല കിടിലം മഴ കേട്ടോ പുറത്ത്. നല്ല ഇരുടാണ് പെരന്റെ ഉള്ളില്.
ആ കാണുന്ന മാപ്പ് അത് കാണുന്ന മക്കളെ, അവിടേക്കാണ് നമുക്ക് പോകേണ്ടത്.
Good evening, everyone.
പോയി നോക്കാം.
Thanks for coming in such short notice.
മുത്തപ്പ എന്താ പറയണേ? എന്താ പ്രിൻസിപ്പാളാ?
As we all know, monsters live among us in that wicked manor on the outskirts.
എന്തോ സംഭവം ഉണ്ട് കേട്ടോ. നമ്മളെ ഇടയിൽ ചെയ്ത്താന്മാര് ജീവിക്കുന്നുണ്ട്, അത് നമ്മക്ക് പണ്ടറിയണ കാര്യമാണെന്നൊക്കെയാണ് മൂപ്പര് പറയണത്.
And we all know the unforgivable act we committed years ago. We let them live here, and in exchange, they don't eat us or our loved ones.
ചെയ്ത്താന്മാരായിട്ട് കരാറൊക്കെ ഒപ്പിട്ടാണ്, അതുകൊണ്ട് നമ്മളെയും ഞമ്മക്ക് ഇഷ്ടമുള്ള തിന്നൂല എന്നൊക്കെ പറയുന്നുണ്ട്.
However, these days, it seems the monsters are dissatisfied.
ചെയ്ത്താന്മാരായിട്ട് കരാറോ?
They demand we send more victims, or else we can't ignore this ultimatum.
ഓൽക്കിപ്പോ വിശക്കാൻ തുടങ്ങിയണെന്ന്, തിന്നാൻ ആള് കിട്ടാത്തോണ്ടേ. അപ്പൊ ഞമ്മളെ ആൾക്കാരെ വിട്ടുകൊടുക്കണം എന്നൊക്കെയാണ് പറയണേ.
If we don't fulfill the pact, we might face some terrible consequences.
മൂപ്പര് പറയണ എന്താ വെച്ചാ അവർക്ക് കുറെ ടൂറിസ്റ്റുകളെ അയക്കണമെന്ന്.
We must send all tourists home.
അപ്പൊ ആ പോണ ടൂറിസ്റ്റുകളെ ഇങ്ങനെ പ്രേതം തിന്നും ചെയ്തോളും, ഇവലെ ആൾക്കാരെ തൊടൂല്ല.
We can't keep giving away our home. Yes. Have you anything to add?
അതാണ് മൂപ്പരെ പ്ലാനിങ്. അതിനാണ് ഈ meeting.
We solve this without harming the tourists?
ഓൾക്ക് ബുദ്ധിയുണ്ട്.
Yes, we could try, yes.
ഓള് പറയണ ഇത് ആരും കൊല്ലാതെ രക്ഷപ്പെടുത്തിക്കൂടെ, രക്ഷപ്പെട്ടൂടെ നമുക്ക്.
But for now, we need to find a solution that maintains our town's safety while fulfilling the pact.
അപ്പൊ അയാള് പറയണേ കൊല്ലാതെ ഇപ്പൊ എന്തായാലും നടക്കൂല, ആദ്യം കുറച്ച് ആൾക്കാരെ നമുക്ക് ഇങ്ങനെ വിട്ടൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ. എന്താവും പരിഹാരമാവും? മുട്ടണ് മുട്ടണ് വാതിലിന് മുട്ടണ്.
Excuse my intrusion. Do you know of anywhere I can stay?
പാവം ഫസ്റ്റ് പെടാൻ പോണ ഇവളാണ് തോന്നുന്നുണ്ട്.
I just arrived in town.
ഇതാണ് ഗൈസ പെര. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മൾ രക്ഷപ്പെടേണ്ടത്. ഓളോണ്ട ചെയിനുമലൊക്കെ കെട്ടിയിട്ടാണ്. എങ്ങനെയെങ്കിലും ഇനിയിപ്പോ ഇവിടുന്ന് രക്ഷപ്പെടണം. അതാണ് നമ്മളെ മിഷൻ. എങ്ങനെ ഇപ്പൊ ഇവിടുന്ന് രക്ഷപ്പെടുക? ആ താക്കോല് ഊരണല്ല വലിയ എന്താ കേട്ടോ നോക്ക. എവിടെങ്കിലൊക്കെ ഒരു ചാവി ഉണ്ടാവും മിക്കവാറും. നമ്മളെന്ത് ചെയ്യും മല്ലയ്യ? നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണ്ടേ? എന്തെങ്കിലുമൊക്കെ ചെയ്യൂ. ദൈവമേ, ഇത് രക്ഷപ്പെടാൻ നോക്കുമ്പോ ഒരു പ്രേതം മുന്നേ വരുന്നേ. ഇനിയിപ്പോ ഇത് നമ്മളെ കടിച്ചിന്നോ? അത് നല്ല പ്രേതാന്നുണ്ട് കേട്ടോ. ഇതേ നമ്മളെ രക്ഷപ്പെടുത്താൻ വന്നതാ, നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ. എന്താ ചെയ്യണ്ടേ, എങ്ങനെയൊക്കെ ചെയ്യണ്ടേന്ന്. അത് പറയണ മുണ്ടാണ്ടിരിക്കാനാ. നമ്മളൊച്ച കേട്ടാല് ബാക്കിയുള്ളവര് നമ്മൾ വന്ന് തിന്നുന്നൊക്കെ പറയണ. അപ്പൊ ഇതല്ല മോൺസ്റ്റർ, വേറെ ഉള്ളതാണ്. ആ പ്രേതം നമുക്കൊരു ചാവി എന്നാണ്. ആ ചാവിയും വെച്ചിട്ട് ആ ലോക്ക് തുറക്കായി നോക്കുക. അപ്പൊ ലോക്ക് പോയി ഗൈസ്. നമുക്ക് ഈ പെരേന്ന് രക്ഷപ്പെടണം. അതിനാദ്യം ഈ റൂമിൽ നിന്ന് ഇറങ്ങണം.
എങ്ങട്ടാ പോണ്ടേന്നൊന്നും മനസ്സിലാവണില്ല കേട്ടോ. ആ കുനിഞ്ഞിരിക്കാൻ പറയുന്നുണ്ട്. ചിലപ്പോ ആ ടേബിളിന്റെ അടിയിൽ കൂടെ പോകാനാവും. അങ്ങനെ നമ്മൾ ഫസ്റ്റ് സ്റ്റേജായ ആ റൂമിൽ നിന്ന് ഇങ്ങോട്ട് പുറത്താടി. ഈ പെരേന്നും കൂടി പുറത്തായ രക്ഷപ്പെട്ട്. താഴത്തെ നിലയ്ക്കാണ് പോണ്ടോന്നുണ്ട് കേട്ടോ നമുക്ക്. അപ്പൊ കോണി കൂടെ ഇറങ്ങി വെക്കുക. എങ്ങട്ടാന്നില്ലാതെ അങ്ങനെ പോവുന്നുണ്ട്. ഒരാളും മനുഷ്യനും ഇല്ലാത്തൊരു സ്ഥലം. ആ ഇത് നമ്മളെ അവിടുന്ന് സഹായിച്ച പ്രേതം നിക്കണ്. അതിൻ്റെ അടുത്ത് പോയാൽ അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് ചിലപ്പോൾ മനസ്സിലാവും. പോയി നോക്കാം. എന്നാലും ഈ പ്രേതം എന്തിനാവും നമ്മളെ സഹായിക്കണേ? എന്തെങ്കിലും ദുരുദ്ദേശം? ഇനി അവസാനം ഇട്ട് ചുട്ട് തിന്നാനാണോ? പാവടാ, ഓൾക്ക് രക്ഷപ്പെടണമെന്നുണ്ട്. എനിക്ക് തോന്നണ ഓളെ ഇതിലേതെങ്കിലും എവിടെയെങ്കിലും ആണിച്ച് തറച്ചിട്ടുണ്ടോ? എടാ ഇത് നമ്മളെ പെരേനില്ല ആദ്യം ആരോ കൈയടക്കിയതാട്ടോ. എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് പെരേന്ന് രക്ഷപ്പെടണം. ഇല്ലേ സീനാണ് മക്കളെ. എന്താ ഇനി ചെയ്യാനുള്ളേ? എവിടക്ക പോവാ? ഒന്നും മനസ്സിലാവണില്ലല്ലോ. ആ ഇതിന്റെ മേലക്ക് വലിഞ്ഞു കയറലാണ് തോന്നുന്നുണ്ട്. കേറാൻ നോക്ക. എന്തോ സാധനം ഇവിടെ ഉണ്ട് കേട്ടോ, നമുക്ക് എടുക്കണം. ഇത് ഇനി എങ്ങോട്ടാ പോണ്ടേന്ന് മനസ്സിലാവണില്ലല്ലോ. തലയും വാലില്ലാത്തൊരു പെരയും. എങ്ങോട്ടാ ഇപ്പൊ പോണ്ടേന്ന് മനസ്സിലാവണില്ലല്ലോ. ആ ഇവിടെ ഒരു വാതില്, ഇതെന്നാവും നമുക്ക് തുറന്നു പോണ്ട്. ഓക്കേ, അങ്ങനെ രണ്ട് സ്ഥലത്തുനിന്ന് രക്ഷപ്പെട്ട്. ഇനിയിപ്പോ ഇവിടെ എന്താ വരാൻ പോണത് നമുക്കൊന്ന് നോക്കാം. വല്ല പ്രേതോ ഭൂതോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവോ നോക്കാം.
ചാടിക്കോ ചാടിക്കോ. ഹൈഡ് ചെയ്യാൻ പറയണ്ടല്ലോ, എന്തോ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ അൽമറയിലൊന്ന് കയറി നോക്ക്, എന്താ സംഭവം നോക്കല്ലോ. ഇതേ വരുന്നടാ ഒരു തൊരപ്പൻ, ഒരു കുള്ളൻ സാധനം. ഐ, കണ്ണിന്ന് ലൈറ്റൊക്കെ ഉണ്ടല്ലോ, ടോർച്ച് കുടുങ്ങിയത് തോന്നുന്നുണ്ട്. ആ ഹെഡ്ലൈറ്റുള്ള എങ്ങായി പോയി. ഇനി നമുക്ക് ഇറങ്ങി എന്താ നോക്ക അടുത്ത്. പ്രതിമ എടുക്കാനൊക്കെ പറയണ്ടല്ലോ, ഞാൻ എടുത്തിട്ട് ആരെ തലേക്കിടാനാണോ? ആ വെളിച്ചം കാണുന്നിടത്ത് കൊണ്ടേക്കാനൊന്നുണ്ട് കേട്ടോ. അവിടെ കൊണ്ടുവച്ച് വെക്കാം, അപ്പൊ എന്താ സംഭവിക്കേക്കാരം. മൂന്നാമത്തെ വാതിലും തുറന്ന്. അങ്ങനെ ഗായ്സ്, നമ്മളിന്ന് താഴത്തെ നിലയിൽ ഡൈനിങ് ഹാളിലെത്തി തോന്നുന്നുണ്ട്. ഇനിയിപ്പോ അടുത്ത എപ്പിസോഡിൽ അടുത്തൽ എന്താ സംഭവിക്കാന്ന് കാണാം. Okay, bye.